അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഇതുണ്ട ഒരു പുതിയൊരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ്. ഇതെല്ലാവർക്കും നിങ്ങൾക്ക് അറിയായിരിക്കും. ഇതൊരു ബോക്സിൽ രണ്ടെണ്ണം വരുന്നുണ്ട് കേട്ടോ. ഇതാണ് സാധനം ഉണ്ടല്ലേ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാറൊക്കെ റിവേഴ്സ് എടുക്കുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ബാക്കൊക്കെ കാണാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പോൾ ടയറിൻ്റെ ഭാഗമൊക്കെ കാണാനായിട്ട് കല്ലുണ്ടെങ്കിലും അതുപോലെ കുഴിയൊക്കെ നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വണ്ടിയുടെ ബാക്ക് കാണാം. ഇത് കണ്ടോ, നോക്കി കണ്ട, നമുക്ക് ഏത് ആംഗിളിലേക്ക് വേണമെങ്കിലും ഇത് തിരിച്ചു വയ്ക്കാം. താഴത്തോട്ട് വേണമെങ്കിൽ വെക്കാം, മുകളിലോട്ട് വേണമെങ്കിൽ വെക്കാം. ഓക്കെ, ഇതിൻ്റെ വില ഏകദേശം ഒരു 200 രൂപയുടെ താഴെ വരുന്നുള്ളൂ. ഞാനത് മേടിക്കാനുള്ള കാരണം വീട്ടിലേക്ക് വണ്ടി കയറ്റുമ്പോൾ ഞാൻ റിവേഴ്സാണ് കയറ്റിടാറ്. അപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് വണ്ടി റിവേഴ്സ് കയറ്റിടാനായിട്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും എനിക്ക്. കാരണം എൻ്റെ വണ്ടി വോൾസ് വാഗൻ്റെ വെന്റോ ആണ്. ഇത് നീട്ടം കൂടുതലുള്ള വണ്ടിയാണ്. റിവേഴ്സ് കയറ്റി ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാരണം കൊണ്ട് ബാക്കിൽ എപ്പോഴും സൈഡ് പറഞ്ഞാൽ ഒരാൾ കാണും. അപ്പോൾ എപ്പോഴും നമുക്ക് സൈഡ് പറഞ്ഞാൽ ആളുണ്ടാവില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ ഒരു പ്രൊഡക്റ്റ് മേടിക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും വളരെ ഉപകാരപ്പെടും. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്കെല്ലാവരും കാണിച്ചു തന്നിട്ട് ആ ഒരു വീഡിയോ ആണ് ചെയ്തത്. അതിനുശേഷം നമ്മളിത് വണ്ടിയിൽ ഒട്ടിച്ചിട്ട് നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആ വീഡിയോ നമുക്ക് അടുത്ത ദിവസം ഞാൻ ചെയ്യുന്നതായിരിക്കും. Okay, bye.